Hi, good morning. നമ്മളിപ്പോൾ വയനാട് പുൽപ്പള്ളിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, സാൻഡൽവുഡ് പ്ലാന്റേഷൻ, ജസ്പേഡിൻ്റെ സാൻഡൽവുഡ് പ്ലാന്റേഷൻ, ചന്ദന കൃഷി, അത് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 1.5 മാസത്തോളമായി. അപ്പോൾ എൻ്റെ ഈ ബാക്കിൽ കാണുന്ന പ്രോപ്പർട്ടിയിൽ അവിടെ കാണാം, ചന്ദനം നട്ടിരിക്കുന്നത് കാണാം. ഇവിടെ ഏകദേശം ഒരു 3.5 ഏക്കറോളം ഭൂമിയിൽ നമ്മൾ സാൻഡൽവുഡ് പ്ലാന്റേഷന് വേണ്ടി സ്ഥലമെടുത്തുകൊണ്ട് ചന്ദനം നട്ടു. ഇപ്പോൾ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും നമുക്ക്. സാൻഡൽവുഡ് പ്ലാന്റേഷൻ ഇൻ കേരള എന്നടിക്കുമ്പോൾ തന്നെ നമുക്ക് ഓൾറെഡി മറയൂർത്തെ ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ള പ്ലാന്റേഷൻ കാണാം. അതോടൊപ്പം തന്നെ നമ്മുടെ ജസ്പേഡ് റിയൽ എസ്റ്റേറ്റിൻ്റെ പ്ലാന്റേഷനും നമുക്കിവിടെ കാണാൻ സാധിക്കും ഗൂഗിളിൽ തന്നെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്റർനാഷണൽ
അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവിടെ സാൻഡൽവുഡ് പ്ലാന്റേഷനാണ്. ഇന്നിപ്പോൾ നല്ല മഴയാണ്, അതുകൊണ്ടാണ് ഈ ഒരു രൂപത്തിൽ.
മുള്ളംകൊല്ലിയിൽ പാടിച്ചൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ.
ഓക്കെ, അപ്പോൾ നമ്മളത് വീണ്ടും പ്ലോട്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളൊരു വീക്കിലി വൺ ടൈം എല്ലാം നമ്മളിവിടെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ ഒരു
പ്ലോട്ടുകളെല്ലാം കാണാനും ഒരുപാട് ആളുകൾ ഇത് വാങ്ങാൻ വേണ്ടി ഈ പ്ലാന്റേഷൻ 5 സെൻറ്റിൻ്റെ ഭൂമി വീതമാണ് നമ്മളിവിടെ ആധാരം ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത്. പ്ലോട്ട് കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നമ്മൾ എന്താ ചെയ്യുന്നത്, 5 സെൻറ്റിൻ്റെ ഭൂമിയിൽ 20 ചന്ദനത്തോടൊപ്പം തന്നെ ആ പ്ലോട്ട് അവരുടെ പേരിലിട്ട് ആധാരം ചെയ്താണ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നത്. നമുക്കറിയാം, ചന്ദനത്തിന് വളരെ വലിയ രീതിയിലുള്ള ഡിമാൻഡാണ് ഇപ്പോൾ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചന്ദന പ്ലോട്ടിൽ നിന്ന് ഇന്നൊരു 5-10 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെയൊക്കെയാണ് നമ്മളിവിടെ പ്ലോട്ടിന് ആധാരം ചെയ്ത് കൊടുക്കുന്നതിന് നമ്മൾ പല ഏരിയയിൽ ഓരോ ഏരിയ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് അതിന് വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ 10 മുതൽ 15 വർഷത്തിനുള്ളിൽ തന്നെ അവർ കോടികൾ സമ്പാദിക്കാൻ പറ്റുന്ന രീതിയിലോട്ട് മാറുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ടല്ലോ, ചന്ദനം പല സ്ഥലങ്ങളിൽ നിന്നും മോഷ്ടിക്കുന്നു എന്നുള്ളതൊക്കെ. തീർച്ചയായിട്ടും ചന്ദനം എന്ന് പറയുന്നത് വളരെ വിലപിടിപ്പുള്ള ഒന്നാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അതിനെ വേണ്ട രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്ത് പരിപാലിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു വീട്ടിലൊക്കെ വെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മോഷണത്തിന് വളരെയധികം സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് എന്താണ്, നമ്മൾ ഇവിടെ ഒരു കൂട്ടുകൃഷി സമ്പ്രദായത്തിലൂടെ ഒത്തിരി പ്ലോട്ടുകൾ, ഏകദേശം 100ഓളം പ്ലോട്ടുകളെല്ലാം 5 സെൻറ്റിൻ്റെ ആയിട്ട് തിരിച്ചുകൊണ്ട് അതിനെ കോമ്പൗണ്ട് വാളെല്ലാം ചെയ്തുകൊണ്ട്, ഇവിടെ ചുറ്റിനും കോമ്പൗണ്ട് വാളെല്ലാം ചെയ്തുകൊണ്ട് അതിനെ ഇലക്ട്രിക് ഷോക്കുകളും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് തന്നെ, അതോടൊപ്പം തന്നെ ഓരോ പ്ലോട്ടും CCTV ചെയ്തുകൊണ്ടും ഓരോ മരത്തിലും ചിപ്പ് ഘടിപ്പിച്ചുകൊണ്ടും സാറ്റലൈറ്റ് വ്യൂവും ഡേ നൈറ്റ് സെക്യൂരിറ്റി ഫോഴ്സും നമ്മളിവിടെ സർവീസ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തോട്ടം തൊഴിലാളികളുടെ പരിചരണവും ഇതിനെയൊക്കെ പരിചരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ട രീതിയിൽ സമയാസമയങ്ങളിൽ ഹോസ്റ്റ് പ്ലാന്റുകൾ മാറ്റി കൊടുക്കാനും വളം ചെയ്യുന്നതിന് വേണ്ടിയിട്ടല്ല തോട്ടം തൊഴിലാളികളുടെ പരിചരണവും എല്ലാം ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഒരു ലാൻഡിലേക്ക് ഇവിടെ ലാൻഡ് വാങ്ങുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ആധാരം ചെയ്ത് വാങ്ങുന്ന വ്യക്തിക്ക് അത്രയും സർവീസുകൾ നമ്മളിവിടെ കൊടുക്കുന്നു എന്നുള്ളതാണ്. അതായത് അവരുടെ പ്രോപ്പർട്ടിയിൽ വളരുന്ന ചന്ദനത്തിനെ 100% നമ്മൾ സംരക്ഷിച്ചുകൊണ്ട് കോടികൾ ആസ്തിയുള്ള ആളുകളാക്കിക്കൊണ്ട് ആ ഇൻവെസ്റ്ററെ നമ്മൾ മാറ്റുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു ഗ്രൂപ്പ് ഫാമിംഗ് ആണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഗ്രൂപ്പ് ഫാമിംഗ് ആണ് ജസ്പേഡ് റിയൽ എസ്റ്റേറ്റ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് വയനാട്ടിൽ. നമുക്കറിയാം, വയനാട്ടിൽ ചന്ദനത്തിന് നല്ലൊരു പ്രത്യേകതയുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ വളരെ പെട്ടെന്ന് കാതൽ കിട്ടുന്നൊരു മണ്ണ് കൂടിയിട്ടാണ്, നല്ല ബ്ലാക്ക് സോയിലാണ് നമ്മളുടെ ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത. പെട്ടെന്ന് വളരുന്ന ഒരു മണ്ണ് കൂടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഒരു 20 വർഷം മാത്രം പ്രായമായ ഒരു ചന്ദനം ഇവിടെ വയനാട്ടിൽ നിന്ന് കള്ളന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോയപ്പോൾ അതിൻ്റെ അകത്തെ കാതൽ ഏകദേശം 75% ആ മരത്തിൽ കാതലാണെന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഏകദേശം 8 അടിയോളം ഹൈറ്റിലാണ് അവരത് മുറിച്ചുകൊണ്ട് പോയത്. 2 അടി യോളം വണ്ണത്തിൽ വരുന്ന, വലിപ്പത്തിൽ വരുന്ന ആ ഒരു 8 അടിയോളം ഹൈറ്റിലാണ് അവരത് കട്ട് ചെയ്ത് പോയത്. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലായെന്ന് വെച്ചാൽ വയനാട്ടിലെ ഈ ഒരു പുൽപ്പള്ളിയിലെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത, പെട്ടെന്ന് വളരുന്ന ഒരു പ്രകൃതം, ആ ഒരു റിസൾട്ട് കിട്ടുന്ന രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ 10 മുതൽ 15 വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ഒരു 5 സെൻറ്റിൻ്റെ ഭൂമി ആധാരം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടിയിൽ നിന്നൊരു 3.5 കോടിക്ക് മേലെ നമുക്കതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിൽ ഇന്നിപ്പോൾ ചന്ദനത്തിന് 2000 ടണ്ണ് ചന്ദനമാണ് ഒരു വർഷം ആവശ്യം. വേൾഡ് രാജ്യങ്ങളിൽ മൊത്തത്തിലാണെങ്കിലോ ഒരു വർഷം 6000 ടണ്ണോളം ചന്ദനം ഒരു വർഷം ആവശ്യമുണ്ട്. പക്ഷേ ഇവിടെ ലഭ്യത വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ 6000 ടണ്ണ് വേൾഡ് രാജ്യങ്ങളിൽ വേണമെങ്കിൽ അതിലെ ഏറ്റവും ഭൂരിഭാഗം ആവശ്യക്കാരായിട്ടുള്ളത് ഇന്ത്യൻ എന്ന് പറയുന്ന നമ്മൾ ഇന്ത്യൻ രാജ്യത്ത് തന്നെയാണ്. അതായത് 2000 ടണ്ണ് ഇവിടെ ആവശ്യമുണ്ട്. അതിൽ തന്നെ നമ്മളുടെ രാജ്യത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചന്ദനം എന്ന് പറയുന്നത് വെറും 100 ടണ്ണിൽ താഴെ മാത്രമാണ്. അപ്പോൾ ഇവിടെ ചന്ദനം കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒത്തിരി പ്രൊഡക്റ്റുകളുണ്ട്. പക്ഷേ ഇതെല്ലാം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ഇതെല്ലാം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ചന്ദനം വേണ്ടത്ര രീതിയിൽ ലഭ്യമാകുന്നില്ല. അപ്പോൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും ഇപ്പോൾ ചന്ദന കൃഷിയെ വലിയ രീതിയിലാണ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് ഒരാൾക്കിപ്പോൾ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രൂപ്പ് ഫാമിങ്ങിൻ്റെ ഭാഗമായിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും കോടീശ്വരനാകാൻ പറ്റുന്ന വലിയൊരു അവസരമാണ് Juspaid Realestate ഇവിടെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇന്ന് നമ്മളോടൊപ്പം തന്നെ Juspaid Real എസ്റ്റേറ്റിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ ഒരു സാൻഡൽവുഡ് പ്ലാന്റേഷൻ 5 സെൻറ്റിൻ്റെ ഭൂമിയെങ്കിലും നിങ്ങൾ ആധാരം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് വരിക. വലിയ അവസരങ്ങളാണ് നിങ്ങളെ ഈ ഒരു ജസ്പേഡ് കാത്തിരിക്കുന്നത്. Okay, wish you all the best. Thank you.